ആവശ്യമുള്ള ഡെലിവറി ഓപ്പൺ ചെയ്യാൻ പോവേണ്. എല്ലാവരും ലൈക്ക്, കമൻറ്റ്, ഡെയിലി ഓപ്പൺ ചെയ്യണം, ഓപ്പൺ ചെയ്യണം.
ഇങ്ങോട്ട് കാണിച്ചാ മക്കളെ, ഇങ്ങനെ ഇങ്ങോട്ട് കാണിച്ചാ. ഓ ഓ എഴുതി കൊച്ചിന് മൂക്കൊഴിക്കണം.
ഇതാണ്.
കുളിപ്പിച്ചാ. ഓ, ഇങ്ങടിക്കുക അടിക്കുക.
കിട്ടി.
ഇതെന്തരാണടാ?
ഇതൊക്കെ ക്ലേ
വെള്ളം നനയ്ക്കുമോ? ഇത് കുഴയ്ക്കുമോ?
ക്ലേ കിട്ടി, ക്ലേ.
അയ്യോ,
ഓക്കെ,
എന്ത് കിട്ടിയാലും വായി വെക്കുന്ന ഒരു കുഞ്ഞുണ്ട് ഇവിടെ.
സോറി.
ഇത് കുറേ ഉണ്ടല്ലോ മക്കളെ.
ഇത് ഇതൊക്കെ
ഏ ഓ
സ്ലൈമിന്റെ പോലെയാണ്, പക്ഷെ ക്ലേ ആണ്.
എത്ര ഉണ്ടെന്ന് എണ്ണി ചെയ്യാനാ?
എണ്ണി നോക്ക്.
എണ്ണി കാണിച്ചു.
വൺ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അപ്പം എണ്ണ നോക്കിയാണ്. അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ടാ. ഒരു ഡസൻ, ഒരു ഡസൻ.
പതിമൂന്ന്.
പതിമൂന്നുണ്ടോ? പൊടി മക്കളെണ്ണ.
അതിങ്ങനെ ഡാമത്തിൽ
ഒന്ന്, രണ്ട്, എണ്ണ മൂന്ന്, മൂന്ന്. എണ്ണടാ വാവേ. അച്ചു എണ്ണ,
അത് കിട്ടിയത് എന്താണ്?
അച്ചു എണ്ണ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്.
പൊട്ടിച്ചോക്കാം വാ.
One, two, three, four, five.
Christmas പോലെ ഉണ്ടാക്കിയല്ല ഈ ക്ലേ വെച്ച്.
എന്തിനുണ്ടാക്കുന്ന മക്കളെ?
ക്രിസ്മസ് കളർ, എൻ്റെ ഫേവറേറ്റ് കളർ വെച്ച് എന്തെങ്കിലും എനിക്ക് മൂന്ന് കളറാണ് ഇഷ്ടം. ഏതെങ്കിലും ഒരു കളറ് എനിക്ക് കയ്യിലെ പ്രാവശ്യം ഇഷ്ടമുള്ളത് പിങ്ക്. കയ്യിലൊക്കെ ഓപ്പൺ ചെയ്തു, ജസ്റ്റ് ഒരു കളർ ഓപ്പൺ ചെയ്ത് നോക്ക്. ആ,
മക്കൾക്ക് ഇഷ്ടം ഏത് കളറടി? നിനക്ക് വായിൽ വെക്കില്ല. നിനക്ക് ഏത് ഇഷ്ടം കളറ്? നിനക്ക് ഏത് ഇഷ്ടം കളറ്?
വെള്ളം ഉണ്ടാക്കിയതാ.
എടുത്താണ് മച്ചി. കളർ ഇഷ്ടമുള്ള എടുത്താണ്. അതാ, അതാ, അതാ ഇഷ്ടം.
ലാലേ ഒരു കാര്യം, ലാലേ സദ്യ സദ്യ സദ്യ.
മക്കളെന്തിനാണ് ഉണ്ടാക്കുന്നത് പറ. ഏ സദ്യ ഉണ്ടാക്കാനാണോ? ഓ, നീ എന്തിനുണ്ടാക്കുന്നത്? ഓ അയ്യോ, അവളെന്തിനും ഉടക്കുന്ന എൻ്റെ.
ഒരു ഇത് സദ്യ അല്ലല്ല, ഇലയല്ലേ ഇതാണ്.
മക്കൾ, നീ എന്തിനുണ്ടാക്കുന്നടി? എന്തിനുണ്ടാക്കണ അച്ചു? എന്തിനുണ്ടാക്കണ്? മക്കൾക്ക് ഇഷ്ടമുള്ള ഏത് കളറാണ്? നിനക്ക് ഇഷ്ടമുള്ള ഒരു കളർ ഇട്.
ഞാൻ ബോൾ ഉണ്ടാക്കില്ല, ബോള് ബോള് ബോള്.
ബ്ലാക്കാ?
ഞാൻ പർപ്പിൾ കളറാണ്.
നിനക്കിഷ്ടം ഏതടി?
ഞാൻ പർ ഈ ബോളാണ്.
മക്കൾക്ക് ഇഷ്ടമുള്ള കളർ ഏത്? കളർ അറിയാമോ? ബ്ലാക്ക്. കളർ അറിയാമോ? പൂവന്ന് പൂവാ. ഏ എൻ്റെ കുഞ്ഞിന് ഏതാണ് ഇഷ്ടം? ഇതാ? ഏ ഇതാ?
ഉറങ്ങിയില്ലായിരുന്നോ?
ഓ
ഈ രണ്ട് ബോള് വെക്കാം, ഒരു കള്ളാപ്പ് വെച്ച് ഒരു.
നമ്മളെന്തരുണ്ടാക്കുന്ന?
പുല്ല് ബോൾ, വെയിറ്റില്ലാത്ത ബോള്.
ദാണ്ടെ ഇത് വെച്ച് കണ്ടിച്ചാണ് എടുക്കാനുള്ളത്.
കത്തിച്ചതാണ് എടുക്കുന്നത്.
ഉം.
പിച്ചത്തിയാ ഞാൻ ആപ്പിൾ മുറിക്കട്ടാ.
ഉം. ഉം.
ഞാനേ ലാലിനെ മുറിക്കട്ടെ.
വായി പോകും കേട്ടാ.
എടുത്തു വന്നു കേട്ടാ.
ഒരാൾക്ക് ദേഷ്യം വരുന്നേട്ടാ. ദേഷ്യം വന്നതാ എല്ലായിടത്തും എറിഞ്ഞ്.
അയ്യോ.
അയ്യോ
തടേ. വാ.
വാവേ, എടുത്ത് കളയല്ലേ. അവർക്ക് ദേഷ്യം വന്നാ അയ്യോ കളയല്ലേ.
നം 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 നം.
ഓ കളിക്കാനുള്ളതല്ലേ. അടിച്ചെന്ന് കൊച്ചിനാ നീ അടിച്ചാ?
ഞാൻ കുറച്ച് ക്ലേ എടുത്ത് കുറച്ച് ക്ലേയിലെടുക്കണേ.
മക്കളെ അടിച്ചാ? ആരടിച്ച്?
നല്ല ക്ലേ.
വേണ്ട, പിണങ്ങി. പിണങ്ങിയാ മക്കള്? പിണങ്ങി പിണങ്ങിയാ? നോണ്ടോ നോണ്ടോ. പിണങ്ങിയാ കുഞ്ഞു? പിണങ്ങിയാ?
കേബേജിനെ പോലെ ഇരിക്കും.
പച്ചമുളവാടാ നീ ഉണ്ടാക്കിയത്.
പച്ചമുളകാ ചപ്പാത്തി. അമ്മ അതെന്താണ് പിച്ചാത്തി പോലത്തെ സാധനം?
അവള് പിണങ്ങി. വേണ്ട വേണ്ട, അവള് പിണങ്ങിയടി. അച്ചു പിണങ്ങിയാ? അച്ചുക്കുട്ടൻ പിണങ്ങിയാ? ഓ പിണങ്ങിയാ പൊന്നെ, പോട്ടെ. ഓ ഇല്ലേ, ദാണ്ടാ ദാണ്ടാ, ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്.
പിച്ചാത്തിയാ പിച്ചാത്തിയാ തല്ലാണ് കടിക്കാതെ.
എന്നാ
ഇല്ല മുറിക്കട്ടാ ഞാൻ.
എന്തൊരു ബോർഡ് അങ്ങനെ എടുത്തിടാത്ത എന്തുകൊണ്ടാ? കവർ എടുത്തിട്ടാണ്.
കവറാ
ഓ ബെഡിൻ്റെ പുറത്ത് വെച്ചിടാതെ.
നീ ബാഗിൽ പറയാ.
ആ ആ ആ
ഐസ് വാങ്ങിക്കത്ത് വെക്കാതാ. Happy birthday to
അവൾ കേക്ക് ഉണ്ടാക്കി മുറിക്കാൻ തുടങ്ങി.
ആ കഴിച്ചു. ഇല്ലാലെ ഫുള്ള് കുരിശ്.
അയ്യേ കടിച്ച് പൊട്ടിക്കുന്നു. പടച്ചോനെ, വായി പോയി നോക്കടി.
ഇത് കളയണം അങ്ങോട്ട്.
ഇത് ഇവിടെ എടുത്തേൻ്റെ ബാക്കിയാ? അതെ, അല്ലാതെ കടിച്ച് പൊട്ടിച്ചതാ.
എടുക്കണ്ട, ബാക്കിയുണ്ട്.
എടുത്തവള് നീല, ആ നീല എടുത്ത്.
പച്ച.
സിലേറ്റഡ് ആന്നെഴുത്.
ആ ഈ ഉ ഔ.
അപ്പയ്ക്ക് ചോക്ക് വാങ്ങിക്കാത്ത എന്തുള്ളവരെ നാഹിയരെ പറയണി വിളിച്ച് ബുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചോണ്ടൊക്കെ എവിടെയെങ്കിലും.
ഓഫാക്കി വെച്ചേക്കണം.
ഫോണാ? ആരെ ഫോണാ? ഓ എന്ത് പൊന്ന് വഴക്ക് പറഞ്ഞാ ഉമ്മച്ചി, വഴക്ക് പറഞ്ഞാ? നീ എടുത്തെറിഞ്ഞ എന്തിന്? ഏ നീ എടുത്തെറിഞ്ഞ എന്തിന്? എടുത്തോ, എന്നാ എടുത്തോ, എന്നാ എടുത്തോ. ഉമ്മച്ചി പിണം കണ്ട, എന്നാ എടുത്തോ.
വരുമ്പഴത്തേക്കേ മറ്റ് വരുമ്പോഴത്തേക്ക് മറ്റേ എഴുതാൻ പറ്റണ മാർക്കർ പോലത്തെ സാധനം ഉണ്ടെങ്കിൽ വാങ്ങിച്ചോണ്ട് വരുമോ?
Thank you, thank you. വൈറ്റ് ബോർഡിൽ എഴുതുന്നതെന്ന് പറ.
ആ ആ ആ ആ എവിടെ എത്തി?
ഷൂ
ആ ശരി.
കയറണോ? മക്കൾ കയറ്, കയറി പൊന്നോള് കയറി. ഓ പൊം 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 പോയി. കയറൂല വണ്ടി, കയറൂല വണ്ടി, കയറൂല വണ്ടി, കയറൂല. കയറി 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 കയറി.
ഇതാ അച്ചി ഒരു മനുഷ്യനുണ്ടാക്കും.
മനുഷ്യനെ നമ്മളെ മനുഷ്യനെ ഉണ്ടാക്കിയെന്ന്.
ഞാൻ മാഷ ഏറ്റവും വലിയ മനുഷ്യൻ. ഒരു വെയിറ്റ് പോലും ഇല്ല ഈ ബോളിന്. ഇലക്ക് ഇപ്പൊ ഇത് അത് വായിക്കുന്ന
ഫേവറേറ്റ് പാപ്പർ കളറ്, പാപ്പർ കളറ് വേണ്ടേ? എന്തിനു വേണ്ടേ?
വലിയ ബോളില്ല ഉണ്ടാക്കട്ടെ. ക്ലേ പൊട്ടോ ക്ലേ ഡി ബാലിടാതെ കഴിച്ചിട്ടല്ല ഇത്രയും വലിയ ബോളുണ്ടാക്കും. അടി അടി.
ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുറി, ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊച്ചിനെ, ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുറി. പൊന്നോ നമ്മൾ തെങ്ങി കയറി. ഓ എവിടെ ഭയങ്കര കുഴപ്പമാണ് കേട്ടാ. അവൾ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്.
ഞാൻ പൊട്ടി വെച്ചത്.
എന്താ റോസ് ഫ്ലവർ
കണ്ട് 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 റോസ് ഐസ്ക്രീമാ, ഐസ്ക്രീം പോലെയൊക്കെ ഇരിക്കുന്നു. ആ റോസ് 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 റോസ്.
ഞാനേ ഈ ബോൾ ഉണ്ടാക്കും.
ആ
പക്ഷേ പാർപ്പിൾ വെച്ച് സൂപ്പർ ആയിരിക്കും.
പാർക്കിലല്ലേ?
നമുക്ക് രണ്ടും ഈ കളർ വാച്ചിലെ പർപ്പിൾ ഉണ്ടാക്കാം. ഈ പർപ്പിൾ ഐസ.
അച്ചു, നീ നീ ചട്ടമ്പിയാ പാവോ? അച്ചുകുട്ടോ, ഏ ചട്ടമ്പിയാ? ഏ ഏ ചട്ടമ്പിയാ? ഓ ഓ നീ പാവോ ഭയങ്കരോ? എടി നീ ആ പൊട്ട് തൊട്ട് പൊട്ട് തൊട്ട്. എടി നീ പാവോ? എടി ചട്ടമ്പിയാ പാവോ? അച്ചു, അച്ചുകുട്ടോ. ഓ ഓ ഓ സുന്ദരി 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 കണ്ണ്. കരി വരച്ച് കണ്ണെഴുതി പൊട്ട് തൊട്ട് ലിപ്സ്റ്റിക് ഇട്ട് പൗഡറിട്ട് പിരിച്ച് ഉമ്മ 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 ഉമ്മ.
പൊട്ട് തൊട്ട് ലിപ്സ്റ്റിക് പൗഡർ കെട്ടിപ്പിടിച്ച്.
ഇന്നും വരൂല്ലേ പിള്ളേര്?